കേരളത്തിന്റെ ഹൃദയഭാഗത്ത് കള്ളിയങ്കാട്ട് വനത്തിന്റെ നിഴലുകളിൽ പ്രതികാരത്തിന്റെയും സങ്കടത്തിന്റെയും ഒരു കഥ വേട്ടയാടുന്നു. ഒരിക്കൽ ദേവദാസിയായ കർവേണിയുടെ മകൾ അല്ലി എന്നറിയപ്പെട്ട ഒരു പുരോഹിതനെ വിവാഹം കഴിച്ചപ്പോൾ അല്ലിയുടെ ജീവിതം സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ളതായി തോന്നി. എന്നാൽ വഞ്ചനയാൽ വിഴുങ്ങിയ ഭർത്താവ് അവളെ ഒറ്റിക്കൊടുത്തപ്പോൾ അവളുടെ ജീവിതം ദുരന്തമായി മാറി. താൻ സ്നേഹിച്ച പുരുഷനാൽ ഒറ്റിക്കൊടുക്കപ്പെടുകയും കൊലചെയ്യപ്പെടുകയും ചെയ്തു. ഒരു ചോളരാജാവിന്റെ മക്കളായി പുനർജന്മം ചെയ്യപ്പെട്ട നീലിയും അവളുടെ സഹോദരൻ അമ്പിയും വീണ്ടും ജനിച്ചു. രാത്രിയുടെ മറവിൽ അവർ നാശം വിതച്ചു, നിരപരാധികളായ കന്നുകാലികളുടെ രക്തം ഊറ്റിയെടുത്തു. രാജ്യമാകെ ഭയം പടർന്നു. സ്വന്തം മാംസത്തിലും രക്തത്തിലും ഉള്ള തിന്മയെ നിയന്ത്രിക്കാൻ കഴിയാതെ ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയിലുള്ള പഞ്ചവൻകാട് എന്ന വിജനമായ വനത്തിൽ രാജാവ് തന്റെ മക്കളെ ഉപേക്ഷിച്ചു. കാടിന്റെ ഹൃദയഭാഗത്ത് നീലിയുടെ ആത്മാവ് ക്രോധവും വ്യസനവും കൊണ്ട് ദഹിപ്പിച്ചു. യക്ഷിയായി രൂപാന്തരം പ്രാപിച്ച് അവളുടെ രൂപം ഭയങ്കരമായ ഒരു രൂപമായി മാറി. അവളുടെ കണ്ണുകൾ പ്രതികാരത്താൽ ചുവന്നു. ഓരോ കാറ്റിലും ഭീതി പരത്തുന്ന കള്ളിയങ്കാട്ടിലെ ഈന്തപ്പനകളെ അവൾ ഇപ്പോൾ വേട്ടയാടി. പ്രതികാരത്തിനായുള്ള അവളുടെ ദാഹം അവസാനിക്കുന്നില്ല. അവളുടെ പാത മുറിച്ചുകടക്കാൻ ധൈര്യപ്പെടുന്ന ഏതൊരു പുരുഷനും അവന്റെ വിയോഗത്തെ നേരിടും. അവളുടെ പേര് പഴയ കഥകളിൽ നിലനിൽക്കുന്നു.